രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യ പ്ലെയിൻ ഒരു മിനിറ്റിനുള്ളിൽ എക്സ്പ്ലോഡ് ചെയ്യുകയുണ്ടായി. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപതോളം യാത്രക്കാരിൽ ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷിക്ക ആ, രക്ഷപ്പെട്ടു. വിശ്വാസ് കുമാർ രമേശ് എന്നാണ് ആ രക്ഷപ്പെട്ട ആളിന്റെ പേര്. പൈലറ്റ് മെയ്ഡേ കോൾ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം അർജൻറ്റ് കോൾ വിളിച്ചു എങ്കിലും ഒന്നും ചെയ്യുന്നതിനുള്ളതായ സമയം പൈലറ്റ്സിന് കിട്ടിയില്ല. പ്ലെയിനിൽ ഉണ്ടായിരുന്നവരും അപകട മേഖലയിൽ ഉണ്ടായിരുന്നവരും ഉൾപ്പെടെ രണ്ടാ ഇരുന്നൂറ്റി തൊണ്ണൂറോളം പേർ മരണമടഞ്ഞു എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ദുഃഖത്തിലായിരിക്കുന്നതായ കുടുംബാംഗങ്ങളുടെ ആശ്വാസത്തിനായി പ്രാർത്ഥിക്കണം. ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചെങ്കിൽ ശേഷം മാത്രമേ യഥാർത്ഥമായ കാരണം എന്ത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയൂ എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രക്ഷപ്പെട്ടതായ വിശ്വാസ് കുമാർ ഇപ്പോൾ ചികിത്സയിലാണ്.